നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ കൂട്ടത്തുനിന്ന് ഭദ്രക്കുട്ടി എത്തുകയാണ് എല്ലാരും ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. സോ let's welcome ഭദ്രക്കുട്ടി. Hello.
Hi,
ആ ഹായ്.
ഭദ്രവല്യമ്മേ നമസ്കാരം. ഈ ഭക്തനെ അനുഗ്രഹിച്ചാലും
ദേ നിൽക്കുന്ന കണ്ടില്ലേ, ഹനുമാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നേ. അനുഗ്രഹിക്കാൻ പറഞ്ഞിട്ട് അനുഗ്രഹിക്കേ ഇങ്ങനെ, ഐ
അനുഗ്രഹിച്ചാലും
അനുഗ്രഹിക്ക്.
അനുഗ്രഹിക്കേ.
ഇതെന്താ ഇത്
ഇതെന്താ സല്യൂട്ട് ചെയ്യുന്നു
അങ്ങനെയല്ല, ഇങ്ങനെ.
ഇങ്ങനെ?
ഇങ്ങനെ?
ദേ ഇങ്ങനെ. ആ അത് പാമ്പായി പോയി.
ആ ആ
സർവമംഗളാനി ഭവന്തു.
ദേ ഇങ്ങനെ, ദേ ഇങ്ങനെ.
വത്സ നല്ലത് വരട്ടെ എന്ന് പറ.
അയ്യോ വത്സ അവിടെ.
ആ അത് തന്നെ.
അയ്യോ അതല്ല, വത്സല.
അപ്പം അണ്ണാച്ചി അനുഗ്രഹിച്ചിരിക്കുകയാണ്. അണ്ണാച്ചി ലോട്ടറി എടുത്തു അടിക്കും.
ആഹാ, എനിക്കൊന്നും വേണ്ട മോളെ, മോളെ വീട്ടിൽ പൊക്കോ, എനിക്ക് അനുഗ്രഹം കിട്ടും.
ആ
പിന്നെ എന്താണ് കാര്യം പറയൂ, വിശേഷം പറയൂ, എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം.
നല്ല വിശേഷം.
അയ്യേ
ഇത് കേട്ട് കേട്ട് എൻ്റെ ചെവി മാതിരി.
തഴപ്പിച്ച്
ഇത് കണ്ടോ തല?
ഒരു ചിത്രശലഭം തലയിലിരുന്ന് അനങ്ങുന്നു.
ആ അത് അത് ആടുന്നു.
ജീവനുള്ളതല്ലേ?
ആ
അതെ അതെ അതെ.
ജീവനുള്ളതല്ല, സ്പ്രിങ്ങ.
ആണ്. സ്പ്രിങ് എന്നല്ല, സ്പ്രിങ്
അല്ല അല്ല അല്ല, സ്പ്രിങ് ഒന്നും ഇങ്ങനെ ആടത്തില്ല.
സ്പ്രിങ്ങാ.
ഇത് ഞങ്ങളുടെ കാലത്ത് സ്പ്രിങ് ഞങ്ങൾ കണ്ടിട്ടില്ലേ?
ജീ
ഇത് ജീവനുള്ളത്.
ജീവനുള്ള ചിത്രശലഭം.
അത് മോടെ തലയിലിരുന്ന് തല തിന്നും. ചിത്രം അടിച്ചു വന്നാൽ പോലും പോകത്തില്ല, ഓടിച്ചു നോക്കാൻ പോകത്തില്ല.
പിന്നെ മോളൊരു സ്ഥലത്ത് പോയി ഇരുന്ന് നോക്ക്,
ഒച്ചടി. അതെന്താ
ഇരുന്ന് ഇരുന്ന കാക്ക വരും.
കൊത്താനോ?
വായിച്ച തലേന്ന് തിന്നാൻ,
ആ അല്ല, ഇത് ഈ പശുവിൻ്റെ പുറത്തൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ
ആ ആ ആ ആ ആ
ഇവ
വയലിലൊക്കെ?
അതേപോലെ
ആ
പൂച്ചയെ തിന്നാനാ. അങ്ങനെ
കാക്ക തല തിന്നില്ലേ, കൊത്തിയുള്ളൂ.
കൊത്തയുള്ളൂ, തിന്നില്ല, കൊത്തും.
അത് കൊത്തുന്നത് തിന്നാൻ വേണ്ടിയാ മോളെ, തിന്നാൻ വേണ്ടിയാ. പേനും അതൊക്കെ തിന്നാൻ വേണ്ടിയാ.
ആ കൂന്ന് കൂവിയപ്പോൾ ഉള്ള രാജ ടീച്ചർ എന്ത് എന്ത് പറഞ്ഞു? ഇങ്ങനെ പറഞ്ഞു, തലയിൽ വളർത്താൻ പറഞ്ഞു എല്ലാത്തിനും.
പാവോ
അത് അമ്മ അവിടെ നിന്ന് അത് എന്ത് പറഞ്ഞു എന്ന് വെച്ചാ ഇവളെന്തോ പറയാൻ. അവ പാവം പഞ്ചപാവം.
ടീച്ചർ, പാവോ.
അപ്പൊ ആ ടീച്ചറിന് വേണ്ടി ഏത് പാട്ടാ പാടുന്നേ?
ആ
വട്ടയില പന്തലിട്ട്,
മുട്ട.
മൊട്ടത്തലേൻ്റെ എന്താ മോളെ
വട്ടയില പന്തലിട്ട്.
ഇത്?
ഓ അതാണ്.
ഏത് ഫിലിം ഇത്?
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്താ പറയാനുള്ള, കയ്യും തലയും പുറത്തിടരുത് ആണോ? അല്ലെ മക്കൾക്ക് എന്തോ ഒരു പുച്ഛം വന്നപ്പം പോലെ പിന്നെ അനുഗ്രഹിക്കാൻ പറഞ്ഞപ്പോ അതെന്താ അങ്ങനെ?
അതെ, ഇത് എന്തോ ഇത് അങ്ങനെ.
എനിക്കറിയാം, നാക്കില് മറ്റേ ടീച്ചറില്ലേ കുത്തി
ആ ആ
ശൂലം
നാക്കില് കുത്തിയോ?
നാക്കിൽ,
ശൂലം വെച്ച് ചെറിയ
അതാ മിണ്ടാതിരിക്കുന്നേ.
കുത്തിയില്ല.
ആ അല്ല, ഇപ്പൊ ഇതാ കുത്തിയില്ല, ഒരു ഇത്
പിന്നെന്താ കാര്യം?
അല്ല കൊത്ത തിരിയുന്നില്ല.
വരുന്നില്ലേ, തിരിയുന്നില്ല.
ആ
ആ
ആ നല്ല സ്ഫുടതയോടെ
ഇത്
ആ ആ
സംസാരിച്ചോണ്ടിരുന്ന ഒരു കുട്ടിയാ.
പാടുമ്പോ കൊഴപ്പാവോ?
അല്ല നന്നായിട്ട്.
കുഴപ്പാ അല്ല, യാത്ര
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെന്ന് മാത്രമേ ഉള്ളൂ.
അയ്യോ,
അങ്ങനാണോ പറഞ്ഞോണ്ടിരുന്നത്?
അല്ല, മുമ്പ് നല്ലതായിരുന്നു.
ആ
ആരാ എൻ്റെ മ്യൂസിക്?
കണ്ടോ, എല്ലാം പോയി,
ആ, ഒന്നും
ശ്ശോ,
ഒന്നും ഒന്ന്.
അറിഞ്ഞൂടാ.
നമുക്ക് മരുന്ന് വല്ലതും വാങ്ങിക്കൊടുത്താലോ?
ആ, നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം, മരുന്നോ.
ആ
അതെ, മോള് പാടുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
വ- വ- വരി ഏ, കൈതപ്രം സാർ.
ആരാ ഇതിന്റെ ആരാ ഇതിന്റെ മ്യൂസിക്?
ആ
ആ മ്യൂസിക് പിന്നെ
ജോൺസൺ മാഷ്.
ആ
ആ അപ്പൊ അറിയാം.
പാടിയത് ചിത്രമേം പി ജയചന്ദ്രൻ സാർ.
ആ അപ്പൊ എല്ലാം അറിയാം.
ആ വെരി ഗുഡ്.
ഇപ്പഴാ ഓണായത് കേട്ടോ.
അതെ.
ശരി, ഓണായ സ്ഥിതിക്ക് അങ്ങോട്ട് തട്ടി വിടൂ.
Okay, all the best.
All the best.
Thank you.